ഒരു ഗ്രൗണ്ടാണ് ഈ ഗ്രൗണ്ട്. ആ അർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ നാടിന്റെ പ്രതീക്ഷയാണ് എന്റെ മുന്നിൽ കാണുന്ന ഈ വോളിബോൾ കോർട്ട്. ഇവിടെ ജാതിമത വർഗ വർണ്ണ ഭേദമന്യേ വൈകുന്നേരങ്ങളിൽ വന്ന് ബോൾ കളിക്കുമ്പോൾ കേവലം വോളിബോളിന്റെ ആവേശം ഉൾക്കൊള്ളുക എന്നതിനപ്പുറത്ത് ഈ നാടിന്റെ കെട്ടുറപ്പും സാഹോദര്യവും സ്നേഹവുമൊക്കെ പ്രകടമായ രൂപത്തിൽ ഈ നാടിന് സമർപ്പിക്കുന്ന മനോഹരമായ ഒരിടം കൂടിയാണ് ബാസ്കിന്റെ ഈ വോളിബോൾ ക്ലബ്ബ് അല്ലെങ്കിൽ ഈ ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ബ്ലോക്ക് കേരളോത്സവം പുലിക്കാട് നടക്കണമെന്ന് ഇവിടുത്തെ പ്രദേശത്തെ ആളുകളെല്ലാം ആവശ്യപ്പെടുകയും അതിന് വിശാല മനസ്സ് സ്വീകരിച്ച് പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസാരഥികൾ ജസ്റ്റി മാഷിന്റെ നേതൃത്വത്തിൽ പുലിക്കാട് തന്നെ സമ്മാനിക്കുകയും ചെയ്തു എന്ന് പറയുന്നത് വളരെയേറെ അഭിമാനം നൽകുന്ന കാര്യമാണ്. അതേപോലെ തന്നെ ഇത്തവണ വോളിബോൾ മത്സരം എവിടെ വേണം എന്ന് ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതിയിൽ ഒരു ചർച്ച വന്നപ്പോൾ സാധാരണഗതിയിൽ പരമ്പരാഗതമായി ബത്തേരി ഭാഗത്ത്, കല്ലൂർ ഭാഗത്ത് അത് ക്രമീകരിക്കാറാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെ ക്രമീകരിച്ചപ്പോൾ ഇവിടുത്തെ പുലിക്കാടുള്ള പ്രദേശവാസികൾ, ഇവിടുത്തെ വോളിബോൾ പ്രേമികൾ, നിസാർ കൊടക്കാടക്കമുള്ള വാർഡ് മെമ്പർമാർ, വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതി അംഗങ്ങളൊക്കെ ഇത്തവണ വെള്ളമുണ്ട ആയിക്കോട്ടെ എന്ന് നിർദ്ദേശിക്കുകയും അങ്ങനെ നിർദ്ദേശിച്ച അടിസ്ഥാനത്തിൽ ജില്ലാ കേരളോത്സവത്തിന്റെ വോളിബോളും ഇത്തവണ പുലിക്കാട് ആതിഥേയത്വം വഹിക്കാൻ ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇനിയിപ്പോൾ സംസ്ഥാന വോളിബോൾ പുലിക്കാട് കിട്ടുമോ എന്നുള്ളതിനെ കുറിച്ചുള്ള ഗൗരവമായ അന്വേഷണത്തിലും നിരീക്ഷണത്തിലുമായിരിക്കും ഒരുപക്ഷെ ഇതിന്റെ സംഘാടകർ. ആ അർത്ഥത്തിൽ വോളിബോളിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മുന്നേറുന്ന ഒരു നാട്ടിൽ ഇതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ ജനകീയ ഉത്സവമായ കേരളോത്സവത്തിന്റെ വോളിബോൾ ഇങ്ങോട്ടേക്ക് ആനയിച്ചതിനും ഇങ്ങോട്ട് സ്വീകരിച്ചതിനും മുക്തകണ്ഠം അഭിനന്ദിക്കാനും പ്രശംസിക്കാനും ഞാൻ എൻ്റെ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും കൂടുതൽ കായിക പ്രേമികളുള്ള, ഏറ്റവും കൂടുതൽ ആരാധകരുള്ള, ഏറ്റവും ക്രിയേറ്റീവായ, ഏറ്റവും സർഗാത്മകമായ ഗെയിംസ് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് വോളിബോൾ തന്നെ പറയാൻ കഴിയും. ദീർഘമായി സമയം ആവശ്യം വരുന്നില്ല, ദീർഘമായ സാങ്കേതികത്വം ആവശ്യം വരുന്നില്ല, മറ്റ് അതിസങ്കീർണങ്ങളായ നടപടിക്രമങ്ങൾ ആവശ്യം വരുന്നില്ല, ദീർഘമായ സ്ഥലം ആവശ്യം വരുന്നില്ല. അങ്ങനെ ഒട്ടേറെ സൗകര്യങ്ങൾ ഈ വോളിബോൾ കളിക്കുണ്ട് എന്നുള്ളത് ഇതിന്റെ പ്രത്യേകതയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഈ തിരക്കേറിയ ജീവിതത്തിനിടക്ക്, ഈ ജീവിതക്രമത്തിനിടക്ക് ഏറ്റവും എളുപ്പത്തിൽ ആസ്വദിക്കാൻ സാധിക്കുന്ന, ഏറ്റവും മനോഹരമായി ആഘോഷിക്കാൻ സാധിക്കുന്ന, ഏറ്റവും ഗംഭീരമായി കളിക്കാൻ സാധിക്കുന്ന ഒരു കായിക ഇനമാണ് വോളിബോൾ എന്നതിൽ യാതൊരു തർക്കവുമില്ല. ആ അർത്ഥത്തിൽ വോളിബോളിനെ ഹൃദയത്തിൽ നെഞ്ചേറ്റി അതിനുവേണ്ടി ചെലവഴിക്കുന്ന അധ്വാനം എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ യഥാർത്ഥ കായിക സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അധ്വാനം തന്നെയാണ് എന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കും.
ഏതായാലും പുലിക്കാടിന്റെ ബാസ്കിനും ഇതേറ്റെടുത്ത പുലിക്കാട് പ്രദേശവാസികൾക്കും ഇങ്ങനെ ഒരു സമ്മാനം ഈ പുലിക്കാട് ഗ്രാമത്തിന് സംഭാവന ചെയ്ത ബ്ലോക്ക് പഞ്ചായത്തിനും ഈ സമ്മാനം ഏറ്റുവാങ്ങാൻ വേണ്ടി ഇവിടുത്തെ വാർഡും വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്തും കാണിച്ച സന്മനസ്സിനും മുക്തകണ്ഠം അഭിവാദ്യം നേരാൻ ഞാൻ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. പിന്നെ ഒരു കളിയാകുമ്പോൾ സ്വാഭാവികമായും ചില പ്രയാസങ്ങൾ ഉണ്ടാകും. അതൊക്കെ പൊറുത്തും മറന്നും ഏറ്റവും തിരുത്തിയും ഏറ്റവും സന്തോഷത്തോടു കൂടിയും ഫ്ലെക്സിബിളായി നമ്മളൊക്കെ കാണുന്ന ആളായതുകൊണ്ട് അതും.